ദുബായിൽ വെച്ച് നടന്ന രാജ്യാന്തര മാസ്റ്റേഴ്സ് വോളി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനു വേണ്ടി കളിച്ച യുവതാര പട്ടാനൂരിന്റെ ടീമംഗങ്ങൾ ഉൾപ്പെട്ട വോളി ടീം രണ്ടാം സ്ഥാനക്കാരായി. യു എ ഇയുടെ ടീമിനോടാണ് ഫൈനലിൽ ഇന്ത്യൻ ടീം നേരിട്ടത്. സംസ്ഥാന താരങ്ങളായ ബോബി അഗസ്റ്റിൻ, ബിജേഷ് കോട്ടൂർ, അശോകൻ പട്ടാനൂർ, ബിനു ജോർജ് എന്നിവരാണ് യുവതാര പട്ടാനൂരിൽ നിന്നും ഉള്ളവർ. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രൊഫഷണൽ വോളി ടീമാണ് യുവതാര പട്ടാനൂർ. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ ഈ വോളി മത്സരം പതിനാല്, പതിനഞ്ച് തീയതികളിലായി Dubai New Indian Model School indoor സ്റ്റേഡിയത്തിലാണ് നടന്നത്. പാകിസ്ഥാൻ, Ukraine, Philippines, European Union എന്നിവിടങ്ങളിൽ നിന്നായി പന്ത്രണ്ട് പുരുഷ ടീമും ആറ് വനിതാ ടീമുകളുമാണ് മാറ്റുരച്ചത്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ടാം സ്ഥാനക്കാരായി തിരിച്ചെത്തിയ ഈ കണ്ണൂരിന്റെ കരുത്തന്മാർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് കണ്ണൂർ എയർപോർട്ടിൽ കായിക പ്രേമികൾ നൽകിയത്. ഈ മിന്നും താരങ്ങൾക്ക് എം എം സി കൊളപ്പ കൊളപ്പയിൽ ഉജ്ജ്വല സ്വീകരണം ഒരുക്കി. ഉത്തരകേരളത്തിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രൊഫഷണൽ ടീമാണ് യുവതാര പട്ടാനൂർ. കേരളത്തിലെ വോളി ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഈ ടീം നയിക്കുന്നത് അശോകൻ പട്ടാനൂരാണ്. പട്ടാനൂർ ഗ്രാമം അറിയപ്പെടുന്നതും ഈ വോളിബോൾ പെരുമയിലാണ്. നീണ്ട വർഷക്കാലം വോളിബോളിൽ നിറസാന്നിധ്യമായ അശോകന്റെ കരുത്തിൽ നാല് മിന്നും താരങ്ങൾ ഉൾപ്പെട്ട വോളി ടീം ഇന്ത്യൻ വോളിയുടെ അഭിമാനമായി മാറിയതിൽ തികഞ്ഞ ആവേശത്തിലാണ് കൊളപ്പയും പട്ടാനൂർ ഗ്രാമവും. നാട്ടുകാരും കായിക താരങ്ങളും ചേർന്ന് കൊളപ്പയിൽ നൽകിയ സ്വീകരണം അക്ഷരാർത്ഥത്തിൽ ഈ വോളി ഗ്രാമത്തിന്റെ പേര് കടൽ കടന്ന് നേടിയ മിന്നും വിജയമായി ആഘോഷിക്കുകയാണ് ഇവിടെ നാട്ടുകാർ. വോളിബോളിൽ നിരവധി കായിക പ്രതിഭകൾക്ക് പരിശീലനവും നടന്നുവരുന്നു ഇവിടെ. മാസ്റ്റേഴ്സ് വോളിയുടെ മുടിചൂടാമന്നന്മാരായി വിജയകിരീടം ചൂടിയ ഈ കായിക താരങ്ങളെ നെഞ്ചിലേറ്റുകയാണ് പട്ടാനൂർ ഗ്രാമം.